നമ്മുടെ നാടിനെ മുഴുവനും നടുക്കിയ, കണ്ണീരിലാഴ്ത്തിയ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ സകലതും നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങൾക്ക് രണ്ടാം ഘട്ടത്തിൽ ഫിലോകാലിയ ഫൗണ്ടേഷൻ പണിത് നൽകുന്ന 11 വീടുകളുടെ താക്കോൽ സമ്മാനിക്കുകയാണ് ഈ മാസം 8-ാം തീയതി വൈകുന്നേരം 4 മണിക്ക്. അതേസമയം തന്നെ 21 കുടുംബങ്ങൾക്ക് 5 സെന്റിൽ അധികം സ്ഥലങ്ങളുടെ ആധാരം അവരുടെ പേരിൽ തീറുകഴിച്ച് നൽകുകയും ചെയ്യുകയാണ്. കൂടാതെ ആ നാട്ടിലുള്ള 100 മുതൽ 500-ലോളം വരുന്ന നിർധനരായ കുട്ടികൾക്ക് പഠന സഹായത്തിന് സ്കൂൾ ബാഗ്, കുട, നോട്ട്ബുക്ക്, മറ്റ് പഠന സാമഗ്രികളും സൗജന്യമായി നൽകുന്നതാണ്. അതുമാത്രമല്ല, ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്ത സമയത്ത് സകലതും മറന്ന് സേവനം ചെയ്ത ഒരുപാട് വളണ്ടർമാരെ ആദരിക്കുന്ന ചടങ്ങും അവിടെ വെച്ച് നടക്കുന്നു. കൂടാതെ ഗവൺമെൻറ് ലിസ്റ്റിൽ വരാതെ ഇനിയും ഭവനത്തിന് വേണ്ടി അലഞ്ഞു നടക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവരുടെ അപേക്ഷകൾ സ്വീകരിക്കുകയും ചെയ്യുന്നു അവിടെ വെച്ച്. ഇത്രയും പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ വീഡിയോ കേട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക്, ഫ്രണ്ട്സുകളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളാൽ സാധിക്കുന്ന എല്ലാവരും ആ ഒരു പരിപാടിക്ക് വന്ന് പങ്കെടുക്കുക. കാരണം ആ നാട്ടിലുള്ള രാഷ്ട്രീയ, സാമുദായിക, മതപരമായ, സാംസ്കാരികപരമായ നേതാക്കന്മാരെല്ലാം അവിടെ സന്നിഹിതരായിരിക്കും. മറ്റൊരു കാര്യം പറയാനുള്ളത്, 2025 മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് 50-ലധികം വീടുകൾ പണി പൂർത്തിയാക്കി നമ്മൾ ഇനി കൈമാറാനുണ്ട്. സത്യമായും സാമ്പത്തികമായി ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് കേൾക്കുന്ന നിങ്ങളെപ്പോലെയുള്ളവർ ഒരു നേരത്തെ ആഹാരം മാറ്റി വെച്ചിട്ട് വേണമെങ്കിൽ 100 രൂപ കൊണ്ടോ 500 രൂപ കൊണ്ടോ 1000 കൊണ്ടോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ നിങ്ങൾ സഹായിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് ഈ ഭവനങ്ങളുടെ പണിയെല്ലാം പൂർത്തിയാക്കി അർഹതപ്പെട്ടവരുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാൻ സാധിക്കും. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.